അതിരമ്പുഴ സെന്റ് മേരീസ് ഫൊറോന ഇടവക പള്ളിയിലെ 2500-ഓളം കുടുംബങ്ങളിലെ അംഗങ്ങൾ ഒത്തുചേർന്ന ഇടവക ദിനം ഒന്നിച്ചൊന്നായി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെ പല രീതിയിൽ ഭിന്നിപ്പിക്കുന്ന വിവിധ ശ്രമങ്ങളെ അതിജീവിക്കാൻ ഇടവക സമൂഹത്തിന് കഴിയേണ്ടതുണ്ടെന്നും സ്നേഹത്തിന്റെ സന്ദേശം കൈമാറി വിഭാഗീയതയെ അതിജീവിക്കണമെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
കുരിശുപള്ളിയായി സ്ഥാപിക്കപ്പെട്ട് പിന്നീട് വലിയ ഒരു ഇടവക ആയി തീർന്ന ദേവാലയമാണ് ഏറ്റുമാനൂർ. അവിടെ ക്രിസ്തുരാജന്റെ ഒരു വലിയ രൂപം ആ ദേവാലയത്തിന് മുകളിൽ വച്ചിട്ടുണ്ട്. അത് കിഴക്കോട്ട് നോക്കി പാലാ രൂപതയെയാണ് അനുഗ്രഹിക്കുന്നത് എന്ന് ഞാനിതിലെ കടന്നു പോകുമ്പോൾ ചിന്തിക്കാറുണ്ട്. ഏതായാലും ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് പിരിഞ്ഞ് മറ്റൊരു രൂപതയായിട്ട് അതിശക്തമായി മുന്നേറുന്ന പാലാ രൂപതയ്ക്ക് ഇത് ഒരു വലിയ അനുഗ്രഹമാണ് എന്ന് ഞാൻ പറയുകയാണ്. അതിരമ്പുഴ ഫൊറോന പള്ളിയുടെ ഒരു നിലനിൽപ്പ്. ഇപ്പോൾ ഇവിടെ മുഖ്യാതിഥിയായി വന്നിരിക്കുന്ന നമ്മുടെ ശ്രീ കുര്യാസ് കുമ്പളക്കുഴി സാറും പാലക്കാരനാണ് ഒറിജിനൽ. അതും തനി നസ്രാണി കേന്ദ്രമായ കിടങ്ങന്നൂർക്കാരൻ. അദ്ദേഹവും ഈ ഇടവകയോടും ഏറ്റുമാനൂരിനോടൊക്കെ സ്നേഹം കൊണ്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. പ്രായോഗികമായിട്ടുള്ള സൗകര്യങ്ങളും അദ്ദേഹം.
അതിരമ്പുഴ സെന്റ് സെബാസ്റ്റ്യൻസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനത്തിൽ പള്ളി വികാരി ഡോക്ടർ ജോസഫ് മണ്ഡലത്തിൽ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ കുര്യാസ് കുമ്പളക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. വിവാഹത്തിന്റെ 50 വർഷവും 25 വർഷവും പൂർത്തിയാക്കിയ ദമ്പതികളെ ചടങ്ങിൽ ആദരിച്ചു. ഇടവകങ്ങളിൽ സംസ്ഥാനതലത്തിൽ നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തികളെയും ആദരിച്ചു. ഇടവക അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. വൈകുന്നേരം 8 മണിക്ക് സ്നേഹവിരുന്നോടെ ചടങ്ങുകൾ സമാപിച്ചു. ഇടവക ദിനത്തിന് സഹവികാരിമാരായ ഫാദർ നൈജിൽ ഞൊണ്ടിക്കാക്കുഴിയിൽ, ഫാദർ സിറിൽ കൈതക്കളം, ഫാദർ ടോണി കോയിൽപ്പറമ്പിൽ, ഫാദർ നവീൻ മാമൂട്ടിൽ, സിസ്റ്റേഴ്സ്, കൈക്കാരന്മാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.